ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അത് തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പാറുവിനെയും വിശ്വത്തെയാണ്. ഫോണിൽ തന്നെ ഞാൻ നമ്പർ സേവ് ചെയ്യാം എന്ന് പറഞ്ഞ പാറു ഫോൺ വാങ്ങി. അപ്പൊ ഫോൺ സേവ് ചെയ്തു. നല്ല ഹ്യൂമർ സെൻസ് ആണല്ലോ. ആ സെൻസ് ഉള്ളതുകൊണ്ട് ഹ്യൂമറൊക്കെ വരും അതാ എന്ന് പറഞ്ഞു. എന്നാ പോട്ടെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് പാറു പോവാണ്. അപ്പൊ ഒന്ന് തിരിഞ്ഞ് വിശ്വത്തെ നോക്കി. അപ്പൊ വിശ്വത്തിനൊരു സന്തോഷമൊക്കെ ആയിട്ടോ. പാറുവിനെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ആളുടെ മുഖം കാണുമ്പോ തന്നെ അറിയാം പാറുവിനും തിരിച്ച് അങ്ങനെ തന്നെയാണെന്നാ തോന്നുന്നു കേട്ടോ. അപ്പൊ ദേവ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ പ്രതാപൻ പുതിയൊരാളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. സാറേ, ഓർഡർ ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പ്. അതുകൊണ്ടല്ലേ തന്നെ വിളിച്ചോണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. താൻ വാടോ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. എന്റെ വേക്ക് അത്ര പെട്ടെന്ന് ഇവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പോശ അതാണ്. താൻ വാടോ, ധൈര്യമായിട്ട് വാടോ എന്ന് പറഞ്ഞ ഇയാളെയും കൂട്ടിക്കൊണ്ട് പ്രതാപൻ നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ നമ്മുടെ പൂർണിമയുണ്ട്. അപ്പൊ പൂർണിമ അമ്മയെ വിളിക്കുകയാണ്. ചേച്ചി ചേച്ചി പൂർണിമേച്ചി എന്ന് വിളിച്ചു. അപ്പൊ അച്ഛനും കൂടെ ഇറങ്ങി വരികയാണ് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പൊ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട്, മേഡം നമസ്കാരം, ഇതാരാ പ്രതാപ? മാനേജറാ. എന്താ തന്റെ കമ്പനിയുടെ പേര്? ഡാഫോഡിൽസ്. ആ അതെ, പേര് കേട്ടോ ഇവൻ കമ്പനിയാണ്. കല്യാണം നമുക്ക് നല്ല ഇവർക്ക് നമുക്ക് കൊടുക്കാം ചേച്ചി. മണ്ഡപത്തിലൊക്കെ നടത്തുന്നത് പഴയ രീതിയല്ലേ ചേച്ചി. റിസോർട്ടാ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ സേതുവോ? അവനോടങ്ങ് മാറിയിരിക്കാൻ പറ. അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ സേതു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതൊന്നും നടപടിയുള്ള കേസല്ല. പിന്നെ റിസോർട്ടിൽ കല്യാണം നടത്താൻ അറിയാൻ വരാഞ്ഞിട്ടൊന്നുമല്ല. ഡെസ്റ്റിനേഷൻ വെഡിങ് എന്റെ കമ്പനി നടത്തിക്കോളും. പക്ഷേ അതിന് കുറച്ച് കാശ് ചെലവുണ്ട് എന്ന് മാത്രം. വെറുതെ കല്യാണം എന്ന് പറഞ്ഞ് കാശ് പൊടിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അത് പറ, അത് തന്നെ ചുളുവി കല്യാണം നടത്താനാ ഇവന്റെ പരിപാടി. മോനെ സേതു, പൊന്നുമടത്തിന് ഒരു നിലയും വിലയും ഒക്കെയുണ്ട്. മാധവനാണ് എന്റെ മക്കൾക്കും അതുണ്ട്. അതങ്ങ് നശിപ്പിച്ചു കളയാമെന്ന് ഒരു തരം വിചാരിക്കണ്ട, മനസ്സിലായോ? കല്യാണം നന്നായി നടത്തിക്കോളും പ്രതാപ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഋതിക ഇറങ്ങി വന്നു. ഇത് പന്തല് പണിയൊന്നുമല്ല, ഇതെന്റെ ചേച്ചിയുടെ കല്യാണം അമ്മേ എന്ന് അവനെ ഋതികയും പറയാണ്. കല്യാണത്തിന്റെ കോൺട്രാക്ട് J2M എന്ന് പറയുന്ന മൂന്നാം കിട കോൺട്രാക്ട് കമ്പനിക്കല്ല ഇവർക്കാ കൊടുക്കേണ്ടത്, കേട്ടല്ലോ? അത് തന്നെയാ. അപ്പൊ പതുക്കെ സേതു അപ്പുറത്തേക്ക് ചെന്നു ഋതികയുടെ അടുത്തേക്ക്. അതെ, J2M എന്ന് പറയുന്നത് ചിലപ്പോ പന്തല് പണിക്കാരൻ തന്നെയായിരിക്കും. J2M മൂന്നാം കിട സ്ഥാപനവും തന്നെയാണ്. പക്ഷേ അവന്തിക എന്റെ പെങ്ങളാണ്, പിന്നെ മാധവ് മേനോൻ എന്റെ അച്ഛനും. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചോ. അതുകൊണ്ട് ഈ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഈ പ്രതാപനല്ല നോക്കുന്നത്, ഈ സേതുവാ നോക്കുന്നത് എന്ന് കട്ടായം തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു കേട്ടോ.
പ്രതാപ, എന്റെ പെങ്ങടെ കല്യാണം അന്തസ്സായി നടത്താൻ എനിക്കറിയാം. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന് മുകളിലായിരിക്കും ഒരുക്കങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്, മനസ്സിലായോ? അപ്പൊ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിന്നു. പഠിപ്പില്ല, വിവരമില്ല, വിദ്യാഭ്യാസമില്ല, കോട്ടും ടൈയും ഒന്നുമില്ല. പക്ഷെ കല്യാണം എങ്ങനെ നടത്തണമെന്ന് എന്നെ ആരും ഒന്നും പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ നടത്തിയത്ര കല്യാണങ്ങൾ ഇവര് നടത്തിയിട്ടുണ്ടെങ്കിൽ ദാ ഇപ്പോ ഈ കോൺട്രാക്ട് ഞാൻ ഇവർക്ക് കൊടുക്കാൻ തയ്യാറാ. എന്താ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ചെന്ന് ചോദിച്ചപ്പോഴത്തേനും ഇല്ല സർ എന്ന് പറഞ്ഞു. അപ്പൊ അയാള് വേഗം പെപ്പെ വെച്ചു. അപ്പൊ പ്രതാപൻ ഇങ്ങനെ നോക്കുവാണ്, അയ്യോ തെക്ക് വടക്ക് നട്ട കിടക്കുന്ന ഒരു കല്യാണ മണ്ഡപത്തിൽ മണിപ്പന്തൽ എങ്ങോട്ട് തിരിച്ചാ പണിയേണ്ടത് എന്ന് ചോദിച്ചു. അതിപ്പോ സാറ് അത് എന്ന് പറഞ്ഞ് ഈ മാനേജർ കിടന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. എന്താ അറിയില്ലല്ലേ? ഹാ, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒരു ഗുണമുണ്ട് കേട്ടോ, അതറിയണം, അറിഞ്ഞിരിക്കണം. അറിഞ്ഞാലേ ഒരു പന്തൽ പണിക്കാരനാവുള്ളൂ. അതുകൊണ്ടാണ് ഈ സേതു മാധവന് അതൊക്കെ അറിയാവുന്നത് കൊണ്ടാ ഈ ടൗണിലെ വമ്പന്മാരടക്കം സേതുവിനെ വിളിക്കുന്നതിന് കാരണം ഇപ്പൊ പ്രതാപന് മനസ്സിലായി കാണും അല്ലേ? പിന്നെ അച്ഛന്റെ പൊന്നാര പ്രതാപൻ അളിയാൻ പോവാൻ നോക്ക്, ഈ കല്യാണം ഗംഭീരമായിട്ട് ഞാൻ നടത്തിക്കോളാം എന്ന് പറഞ്ഞു സേതു. അപ്പൊ പൂർണിമാമ ഒന്നും മിണ്ടിയില്ല. ഋതുവിനും പിന്നെ പായടഞ്ഞു കേട്ടോ, പിന്നെ മിണ്ടാനൊന്നുമില്ല. അപ്പൊ പൂർണിമാമയുടെ അടുത്തേക്ക് ചെന്നിട്ട്, പൂർണിമാമേ, ഞാന് എന്റെ പെങ്ങളുടെ കല്യാണം നന്നായി നടത്തിയില്ലെങ്കിൽ ഞാൻ പിന്നെ കല്യാണം നടത്തിപ്പുകാരൻ എന്ന് പറഞ്ഞ ഞാൻ എങ്ങനെയാ പൂർണിമാമയെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുക എന്ന് ചോദിച്ചു. മാമ എന്നെ വിശ്വസിക്ക, എല്ലാം ഗംഭീരാവോ, എനിക്ക് വിശ്വാസ, നീ നടത്തിയച്ചാ മതി എന്ന് പറഞ്ഞു പൂർണിമാമ. അപ്പൊ പ്രതാപന്റെ കട്ടയും പടം വണങ്ങി, അച്ഛന്റെ ആത്മാവ് അങ്ങനെയേ സന്തോഷിക്കൂ, അതും എനിക്കറിയാം എന്ന് പറഞ്ഞു. മതി, ഇത് മതി, ഈ വാക്ക് മാത്രം മതി എനിക്ക്, എന്നെ അമ്മ വിശ്വസിച്ചല്ലോ, അത് മതി എനിക്ക് എന്ന് പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ അധികം നിന്നിട്ട് കാര്യമില്ല, റീതുവും അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പൊ സേതു മാധവൻ ഒന്ന് നോക്കി എന്നിട്ട് ഇറങ്ങിപ്പോയി. അല്ല സർ, എന്റെ കാര്യം എന്ന് പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിടോ അവിടെ എന്ന് പറഞ്ഞു. തന്റെ ഒരു ഓർഡർ എന്ന് പറഞ്ഞു. അച്ചു നേരെ പുറകെ ഇറങ്ങി ചെല്ലുകയാണ് നമ്മുടെ സേതുവിന്റെ കൂടെ. ചേട്ടാ, അവരങ്ങനെ പലത് പറയും, അതൊന്നും കേട്ട് ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഏട്ടാ, എനിക്കൊരു ചെറിയ കല്യാണം മതി, മണ്ഡപോ റിസോർട്ടോ ഒന്നും എനിക്ക് വേണ്ട, ദാ ഇവിടെ വെച്ച് മതി ഏട്ടാ എന്ന് പറഞ്ഞു. ഇവിടെയല്ലേ ഏട്ടാ നമ്മുടെ അച്ഛന്റെ ഓർമ്മകളൊക്കെ ഉള്ളത്, അതുകൊണ്ട് ഇവിടെ വെച്ച് നടത്താം. ഈ വീടിന്റെ നടുത്തളത്തിൽ വെച്ച് നടത്തുന്ന കല്യാണത്തോളം വരുവോ? ലക്ഷങ്ങൾ മുടക്കി കല്യാണം പുറത്തു വെച്ച് നടത്തുമ്പോ ഞാൻ കടക്കാരനാവെന്ന് വിചാരിച്ചിട്ടാണോ മോൾ അങ്ങനെ പറയണത്? അത് വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. എടി, നിന്റെ കല്യാണം ഗംഭീരമായി നടത്തി ബാധ്യത വന്നാൽ ഞാനത് സഹിക്കും മോളെ. അച്ഛൻ ജീവിച്ചിരുന്നപ്പോ എങ്ങനെ കല്യാണം നടത്തുമായിരുന്നോ അതിനേക്കാൾ ഭംഗിയായി നടത്താൻ തന്നെയാ ഈ ഏട്ടന്റെ തീരുമാനം, മനസ്സിലായോ എന്ന് ചോദിച്ചു. ആരുടെയും മുൻപില് എന്തിന്റെ പേരിലാണ് എങ്കിലും നീ അടക്കമുള്ള എന്റെ പെങ്ങന്മാരെ തല കുനിച്ച് നടക്കുന്നത് എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല മോളെ എന്ന് പറഞ്ഞു. അപ്പം അച്ഛോ, അങ്ങനെ ഒരവസ്ഥ വന്നാ പിന്നെ ഞാൻ പിന്നെ ഏട്ടനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അച്ഛോ, സാരില്ല കേട്ടോ മോള്, വിഷമിക്കൊന്നും വേണ്ട, സമാധാനായിട്ടിരുന്നു, ഒന്നിനും ഒരു കുറവും വരില്ല കേട്ടോ, ഏട്ടനുണ്ട്, എന്തിനും എല്ലാം നന്നായി തന്നെ നടക്കും. ഇത് കേട്ടപ്പത്തേനും അച്ഛനും ആകെ സങ്കടായിട്ടോ ആള് സെന്റിമെന്റലായിട്ട് നിന്ന് കരയാൻ തുടങ്ങി. ഏയ് അച്ചു, താൻ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചു. അച്ചുവേ കണ്ണുടച്ചോ നീ? മാധവൻ അനിയത്തിമാര് കരഞ്ഞ അതിന്റെ കുറച്ച് സേതുമാധവന് തന്നെയാ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും നിങ്ങളുടെ കണ്ണ് നിറയാൻ പാടില്ല, മനസ്സിലായോ നിനക്ക്? ഇതേ ഇനി പിന്നെ എന്തിനാ മോളെ ഞാൻ ഏട്ടനാന്ന് പറഞ്ഞ് നടക്കുന്നത്? നീ ഒരിക്കലും കരയാനേ പാടില്ല കേട്ടോ, മനസ്സിലായോ എന്ന് ചോദിച്ച് എന്നിട്ട് സേതുവിനെ കെട്ടിപ്പടിച്ചതെന്ന് അച്ചു കരയാണ് കേട്ടോ, കുഞ്ഞു കുട്ടികൾ കരയണ പോലെ. കാണുന്നത് പല്ലവി മിസ്സിനെയും ആനിനെയാണ്, ആനി ടീച്ചറിനെയാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരൂടെ നടന്നു വരുവാണ് കേട്ടോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. എന്തിനാ ആ കുടുംബ കോടതിയിലൂടെ ആ വക്കീലിനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു കേസ് കൂടെ ഫയൽ ചെയ്യാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ തന്നെയാ പ്ലാൻ ചെയ്യുന്നത്, പക്ഷെ നല്ലൊരു വക്കീലിനെ കിട്ടിയില്ല, അതുകൊണ്ട് ആനി ടീച്ചറെ എന്ന് പറഞ്ഞു. കീഴ്ക്കോടതിയില് പല്ലവിക്ക് നന്നായിട്ട് എന്താ പറയാ തന്റെ ആ ഒരു പ്രശ്നങ്ങൾ പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതാണ് പ്രശ്നം. ഞാന് എന്റെ പരിചയത്തിലുള്ള ഒരു വക്കീലുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ ആ വക്കീല് പറഞ്ഞത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഡിവോഴ്സ് കിട്ടേണ്ടതാണ് എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ പല്ലവിയുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നാ അറിയാത്തത്. കുറ്റം എന്റെ തന്നെയാ ടീച്ചറെ. ശരിക്കും എന്താ പറയാ, കേസ് അവർ ഫ്രെയിം ചെയ്തെടുത്തു. ആദ്യമായിട്ടല്ലേ ഞാൻ കോടതിയിലൊന്ന് കേറുന്നത്, അതിന്റെ ഒരു പരിഭ്രമം എനിക്ക് എന്താണേലും ഉണ്ടായിരുന്നു. കോടതിയിൽ വെച്ച് ഇപ്പൊ കാണുന്ന പല്ലവി ആയിരുന്നില്ല കേട്ടോ. അവൾക്ക് അവിടെ കൃത്യമായിട്ട് മറുപടി പറയാനും പറ്റിയില്ല. സ്വന്തം വാദമുഖങ്ങൾ ശക്തമായിട്ട് അവതരിപ്പിക്കാൻ പോലും പറ്റിയില്ല. തോൽക്കും എന്നുറപ്പുള്ള യുദ്ധം ശരിക്കും പറഞ്ഞാൽ ജയിക്കാൻ ശ്രമിക്കുന്ന ഒരു പോരാളിയുടെ മനസ്സായി പോയി. അതിന്റെ തിരിച്ചടി എനിക്ക് കിട്ടുകയും ചെയ്തു. കേസ് തള്ളിക്കളയുകയും ചെയ്തു. ആ ബലത്തിലായി ഇന്ദ്രൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിച്ചോട്ടെ, എത്ര കാലം അവൻ കളിക്കുമെന്ന് നോക്കാം. ഹൈക്കോടതിയില് ഈ എന്താണെങ്കിലും ഞാൻ ചോദ്യം ചെയ്യും. പിന്നെ വിചാരണ പുനർവിചാരണ കിട്ടാം അല്ലെങ്കിൽ ചെയ്യാം എന്നാണ് ഉപദേശം. പല്ലവി ഒരിടത്തും തോൽക്കില്ല ടീച്ചറെ, കോളേജിലും തോൽക്കില്ല, എന്തിനാ കോടതിയിലും തോൽക്കില്ല, ഒരിടത്തും പല്ലവി തോൽക്കില്ല. ഇന്ദ്രൻ എന്നയാളെ നിർത്തേണ്ടടുത്ത് തന്നെ ഞാൻ നിർത്തും. അത് എന്റെ ഒരു വാശിയാട്ടോ ടീച്ചറെ, അത് ഞാൻ നടത്തും എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സേതുവിന്റെ വണ്ടി അങ്ങോട്ടേക്ക് വരണത്. അപ്പൊ സേതു വന്നു. എന്നിട്ട് ആ കേറിക്ക രണ്ടാളും എന്ന് പറഞ്ഞു. ഞാനില്ല, എനിക്കിവിടെ അടുത്ത ഒരു സ്ഥലം വരെ പോവാനുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടാക്കാം. വേണ്ട, നിങ്ങൾ പോയിക്കോ, ഞാന് നടക്കാനുള്ള ദൂരല്ലേ ഉള്ളൂ, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറഞ്ഞ് ആനി ടീച്ചർ നടന്നു. അപ്പൊ വേഗം തന്നെ പല്ലവി വണ്ടിയിലേക്ക് കേറി. അതെ, എന്താ പതിവില്ലാതെ ഈ സമയത്ത് ഇതിലെ? പറയാം എന്ന് പറഞ്ഞ് നമ്മുടെ സേതു പല്ലവിയെ കൂട്ടിക്കൊണ്ട് ദൂരെ ഒരു സ്ഥലത്ത് ഒരു വലിയൊരു റിസോർട്ടിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. സേതു കേട്ടാ, ഇതെന്താ നമ്മളിവിടെ എന്ന് ചോദിച്ചു. ആ ഇവിടെയോ, ഇവിടെ വന്നതിന് ഒരു കാരണമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്താ കാരണം?
പിന്നെ അല്ല, ഇതെന്താ സേതുവേട്ടാ ഇത്രയും ദൂരം എന്നാ ചോദിച്ചത്? ഇത്രയും ദൂരം വരേണ്ട കല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ റിസോർട്ടിൽ വെച്ചാ നമ്മുടെ അച്ചുവിന്റെ കല്യാണം നടത്താൻ പോണത്, ഇവിടെ വെച്ചോ എന്ന് ചോദിച്ചു. അപ്പോ ഡെസ്റ്റിനേഷൻ വെഡിങ് വേണ്ട എന്ന് സേതുവേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്? ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നോ? അയ്യോ ഒന്ന് പോയി പല്ലവി. അത് മാത്രമല്ല, ഇന്ന് ആ പ്രതാപനും അവൻ കുറച്ച് കൊണ്ടുവന്ന ആ കുറച്ച് ആ പന്തല് പണിക്കാരില്ലേ, ആ ഹിഡൻ ഗ്രൂപ്പുകാരും, അവരും കൂടെ അങ്ങനൊരു കല്യാണത്തിന് വാശി പിടിച്ചപ്പോ ഞാൻ തീരുമാനം അങ്ങ് മാറ്റിന്നേ, അത്രേ ഉള്ളൂ. അവന്മാരിന്ന് രാവിലെ വന്നിരുന്നു റിസോർട്ടിൽ വെച്ചെടുത്തത് കല്യാണത്തെ പറ്റി ക്ലാസ് എടുക്കാൻ. ഞാൻ വിടുവോ? ഞാൻ വിട്ടുകൊടുത്തില്ല, ഓടിച്ചു വിട്ടു ഞാൻ അവന്മാരെ. അപ്പൊ പിന്നെ നമ്മുടെ ആരുടെ മുന്നിലും മോശക്കാരനാവാൻ പാടില്ലല്ലോ. പക്ഷെ അതുകൊണ്ടാ ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. പക്ഷെ നല്ല കാശാവില്ലേ സേതുവേട്ടാ എന്ന് ചോദിച്ചു. ആ കാശാവും, അത് പക്ഷേങ്കില് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അതിന് ഒരു പ്രശ്നമുണ്ട്, കാശൊന്നും ഇപ്പൊ തൽക്കാലം ഞാൻ നോക്കുന്നില്ല, കിട്ടാവുന്നിടത്തു നിന്നൊക്കെ ഞാൻ മേടിക്കും, കയ്യിലുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ, അതുകൊണ്ടാ. പിന്നെ എന്റെ പെങ്ങളെ കല്യാണമല്ലേ, നന്നായി നടത്തണ്ടേ? അവളുടെ കല്യാണം ഗംഭീരമായിട്ട് തന്നെ നടത്തണം, അത് തന്നെ എന്റെ ആഗ്രഹം. എന്നാ വാ, നമുക്ക് ഇവിടേക്ക് ഒന്ന് കറങ്ങി കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞ് പല്ലവിയും കൂട്ടിക്കൊണ്ട് സേതു അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ സേതുവിനെ ആലോചിച്ച് വന്നിട്ട് പിന്നെ പറഞ്ഞ ഒരു ആളവിടെ നിൽക്കുകയാണ് കേട്ടോ, മുടിയൊക്കെ അഴിച്ചിട്ട്. സേതു കേട്ടാ, ദേ ഒരു സ്ത്രീ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ആള് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു കണ്ടപ്പോഴത്തേനും തന്നെ അപ്പൊ സേതു ഒന്ന് ചിരിച്ചിട്ട് കേശവേട്ടാ എന്നൊരു വിളി. അപ്പൊ കേശവേട്ട തിരിഞ്ഞു നോക്കി. അപ്പൊ ആള് പെണ്ണല്ല ആണാണ് എന്ന് മനസ്സിലായി. അപ്പൊ പല്ലവിയുടെ കണ്ണ് തള്ളി, ഇതെന്താ ഇയാൾക്ക് ഇത്രയും മുടിയും ഇത്രയും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന്, താടിയും മുടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വാ പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ കേശവേട്ടൻ ആള് ഭയങ്കര ഗംഭീരത്തിലാ. ഓർമ്മയുണ്ടോ എന്നെ? ഹാ ഓർക്കാൻ നീ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊന്നും അല്ലല്ലോ, ആണോ? അയ്യോ അല്ലേ, അങ്ങനെ ഫോണിൽ ഞാൻ വിളിച്ചിരുന്നു രാവിലെ, എന്നെ പലരും വിളിക്കാറുണ്ട്, അതിലാരാ നീ എന്ന് ചോദിച്ചു. ഞാൻ സേതുമാധവൻ. ഏതോ സേതുമാധവ, എന്താ നിനക്ക് വേണ്ടത്? റൂമാണോ അതോ ഈ റിസോർട്ട് മൊത്തത്തിലാണോ? വാടകയ്ക്കോ വിൽക്കാനോ? നീ നിന്റെ ആവശ്യം പറ മോനെ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി പേടിച്ചു പോയിട്ടോ. അതെ സേതുവേട്ടാ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ സേതുവിനെ വിളിച്ച് മാറ്റി നിർത്തുകയാണ്. ഇതെന്താ ഇയാൾ ഇങ്ങനെ സംസാരിക്കുന്നത്? കണ്ടിട്ട് അത്ര നല്ല ആളാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കേശവേട്ട പാവമല്ലേ, മൂപ്പരുടെ സ്വഭാവം ഇതാ, അതുകൊണ്ട് ആരും ആദ്യം ഒന്നും അറിയാത്ത പോലെ പെരുമാറും. അതെ നല്ല ആളാ, നീ പേടിക്കൊന്നും വേണ്ട, ഈ കാണുന്ന റിസോർട്ടിന്റെ കെയർ ടേക്കറാന്നേ. എന്നാണ് രണ്ടുപേരും ഒരു രഹസ്യം പരിചില. ഈ റിസോർട്ട് വല്ല ബോംബും വെച്ച് തകർക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ? അയ്യോ അങ്ങനെയൊന്നും ഇല്ലേ, ചുറ്റി നടന്ന് കണ്ടാലോ എന്ന് ചോദിച്ചപ്പോഴത്തേനും വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പിന്നെ കേശവേട്ടൻ ഇങ്ങനെ പിടിച്ചിട്ട് പൈപ്പൊക്കെ വെച്ച് സാരി നനച്ചു. എന്താ ഇതാണ് ജലധാര, കുളിക്കണോ? അയ്യോ വേണ്ട കേശവേട്ടാ. അതെ ദാ എന്ന് പറഞ്ഞു റൂമിന്റെ കീ എടുത്ത് സേതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുക. ഇനി പോയി ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്ക് ഞാൻ താരിഫ് തയ്യാറാക്കി വെക്കാം എന്ന് പറഞ്ഞു. ചായയും ശരി. എന്തിനാ കീ വാങ്ങിയതാ? ഇവിടെ നമുക്ക് റൂമൊന്നും കാണാലോ. ഒന്നും കാണാൻ ഞാനില്ല, കണ്ടെടുത്തോളം എനിക്ക് മതിയായി. മകതിരിവില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനെയാണോ വരുന്നവരോട് പെരുമാറുന്നത്?
അതെ, അതുകൊണ്ടൊന്നും അല്ലെന്നേ. അതെ, ശരിക്കും റൂമിൽ പോയെന്ന് സാരിയൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാന്നേ. വാ പല്ലവി ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. വരുന്നില്ല പല്ലവി. അപ്പൊ വരാനല്ലേ പറഞ്ഞത്, വാടോ, ഞാനല്ലേ വിളിക്കുന്നത്. അപ്പൊ അകത്തേക്ക് കയറിയപ്പോ തന്നെ ഇതിനകത്ത് ആരുമില്ലല്ലോ സേതുവേട്ടാ, എനിക്ക് പേടിയാവുക. ആരുമില്ലെങ്കിൽ എന്താ, ഞാനില്ലേ, പിന്നെന്താ, താൻ വാ ധൈര്യമായിട്ട്, നമുക്ക് പോവാ, നമ്മൾ റൂം കണ്ടിട്ടേ ഇവിടുന്ന് പോവൂ എന്ന് പറഞ്ഞ് സേതു വാശി പിടിച്ചു. അപ്പോഴേക്കും കരണ്ടും പോയി. അയ്യോ സേതുവേട്ടാ പോവാ, താൻ പേടിക്കണ്ട, ആ ലൈറ്റ് ഇങ്ങോട്ട് അടിക്ക എന്ന് പറഞ്ഞ് ഫോൺ കത്തിച്ച പല്ലവിയെയും കൂട്ടിക്കൊണ്ട് റൂമിൽ കയറി. എന്നിട്ട് റൂമിന്റെ കുറ്റിയിട്ടോ. ഇതെന്താ കുറ്റിയിട്ടത്? അതെ, ആരും കാണണ്ട, ഇത് നമ്മുടെ റൂമാ, ഇവിടെ എന്താ നടക്കുന്നതെന്ന് പുറത്തൊരാൾ പോലും അറിയാൻ പാടില്ല. സേതുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സേതുവേട്ടൻ ഇങ്ങനത്തെ ഒരു മുഖം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആ, ഓരോ സന്ദർഭങ്ങളില് ഓരോ രീതിയിലല്ലേ പല്ലവി നമ്മൾ ഓരോ മുഖം ഇങ്ങനെ പുറത്തെടുക്കാൻ പറ്റൂ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഫോൺ അടിച്ചു സേതുവിനെ. സേതു ഫോൺ എടുത്തിട്ട് ആ റൂമിലുണ്ട്, റൂമിലേക്ക് കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ആള് ഞെട്ടിപ്പോയിട്ടോ. ഇതെന്താ ഇങ്ങനെയെന്ന് ഓർത്ത് പല്ലവി ആകെ പേടിച്ച് നിൽക്കുകയാണ് ശരിക്കും. എന്താ, ആരാ ഫോണിൽ വിളിച്ചത് എന്ന് ചോദിച്ചു. ആ അതെ, റൂമിന്റെ ആൾക്കാരാ എന്ന് പറഞ്ഞു. ആ, പറഞ്ഞത് മനസ്സിലായില്ലേ? അതെ, റൂം സർവീസിനാ. റൂം സർവീസിനോ? അതെന്തിനാ നമ്മളെ വിളിച്ചത്? അതിനെ സേതുവേട്ടനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ആര് പറഞ്ഞു ഓർഡർ ചെയ്തില്ലെന്ന്? സേതുവേട്ടൻ വന്നത് അവർക്ക് എങ്ങനെയാ അറിയാവുന്നത് എന്ന് ചോദിച്ചു. ആ, ഞാൻ രാവിലെ വിളിച്ച് പറഞ്ഞതാണല്ലോ. എന്ന് വെച്ചെന്താ എന്ന് ചോദിച്ചു. സത്യം പറ സേതുവേട്ടാ, എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നത്? റിസോർട്ട് കാണാൻ തന്നെയാണോ? പേടിച്ചു നിൽക്കുന്നത് പല്ലവി. അപ്പൊ ഡോറിൽ ആരോ മുട്ടാണ്. മറ്റാരുമല്ല, കേശവേട്ടനാണ്. കേശവേട്ടൻ ഒരു കത്തിയാണ് കൊണ്ടുപോയി സേതുവിന്റെ കയ്യിലേക്ക് കൊടുത്തത് കേട്ടോ. അപ്പൊ കത്തി കയറി പല്ലവി പിടിക്കുകയാണ്. അയ്യോ സേതുവേട്ടാ, എന്താ കാണിക്കാൻ പോണത് എന്ന് ചോദിച്ചു. പല്ലവി, കത്തിയെന്ന് വിട, കയ്യെന്ന് വിടാനല്ലേ പറഞ്ഞത്. ദേ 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 ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആലമുണ്ടാക്കലുണ്ടല്ലോ, പോലീസിനെ വിളിക്കും ഞാൻ. പ്രായപൂർത്തിയായ പുരുഷനും പ്രായപൂർത്തിയായ സ്ത്രീയും വന്നിരിക്കുന്നു, വകുപ്പ് വേറെയാ, മനസ്സിലായോ? താൻ പോടോ എന്ന് പറഞ്ഞു കേശവേട്ടനോട്. താനെന്നോ? I am Keshavan, മനസ്സിലായോ? Caretaker of this resort, മനസ്സിലായോ ടീച്ചർക്ക്? എന്നോട് ബഹുമാനമില്ലാതെ സംസാരിച്ചിട്ടുണ്ടല്ലോ, ശരിയാക്കി ഞാൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ കരണ്ട് വന്നു. കരണ്ട് വന്നപ്പോഴേക്കും പല്ലവി ആകെ ഞെട്ടിത്തെറിച്ച് നോക്കുകയാണ്. അപ്പോഴാണ് പല്ലവി ഞെട്ടിപ്പോയത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞൊരു പാട്ട് കേൾക്കണത്. നമ്മുടെ മിത്രേട്ടനും ഉണ്ണിയും ഹരിയും അതുപോലെ തന്നെ പാറുണ്ട്, ആനി ടീച്ചറുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ടും കുറെ ഡെക്കറേഷനും പിന്നെ കേക്കും ഒക്കെ കണ്ട പല്ലവി ഇങ്ങനെ അതിശയിച്ച് നിൽക്കുകയാണ്. പല്ലവി ഇത് കണ്ട് ഞെട്ടി പോയി കേട്ടോ. പല്ലവി ഒന്നും മിണ്ടുന്നില്ല. Happy birthday to you dear Pallavi എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഒന്നും മിണ്ടിയില്ല. എന്താ ശരിയാണോ? ഓ, എന്ത് കഷ്ടപ്പെട്ടാ ഞാൻ പഠിച്ചെന്നറിയാവോ, സത്യം പറഞ്ഞതാ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പല്ലവിക്ക് ഒരു തെളിച്ചോ ഇല്ല കേട്ടോ. പല്ലവി ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുക. എന്താടോ താൻ കേക്ക് കട്ട് ചെയ്യ എന്ന് പറഞ്ഞു. കേക്ക് കട്ട് ചെയ്യാൻ എന്ത് പണിയാ നിങ്ങൾ സേതുവേട്ടാ കാണിച്ചത്? ഞാൻ പേടിച്ചു പോയി. ഞാനാണെങ്കിൽ ശരിക്കും ഇങ്ങനെയാണോ ഒരാളെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാൻ പോണത്? അല്ലാതെ പേടിപ്പിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ, ഒരു അറ്റാക്ക് സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ നിങ്ങൾ എന്ന് ചോദിച്ചു.
ഇങ്ങനെയല്ല ഒരു മനുഷ്യരോട് പെരുമാറേണ്ടത്. ഒന്നാമത് ആകെ പേടിച്ച് വരണ്ട ഞാൻ വന്നത് തന്നെ. അന്നേരം ഒരു ഹാപ്പി ബർത്ത്ഡേ നിങ്ങളൊന്നും കാണിച്ചത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു പല്ലവി ചൂടാകണം. സോറി പല്ലവി, ഇവന്മാരുടെ നിർബന്ധ പ്രകാരമാ ഞാൻ ഇങ്ങനെ ചെയ്തത്, ഞാൻ അപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞതല്ലേടാ എന്നൊക്കെ ചോദിച്ചു മിത്രനോട്. പക്ഷേങ്കില് സേതു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ മുഖം എന്നാലും കേട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ പല്ലവി. ഇവർക്കെല്ലാം എന്തോ പോലെ ആയിപ്പോയി, അടി കിട്ടിയ പോലെ. അതെ, ഇത് വിട്ട് കളയടോ, സോറി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പല്ലവി ഇങ്ങനെ ഗൗരവത്തിൽ തന്നെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ നമ്മുടെ സേതു ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ പല്ലവി. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.